കടുത്ത വേനലിനൊപ്പം വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ ചൂടും. സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷ വിവിധ കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. അടുത്തയാഴ്ച സി ബി എസ് ഇ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയും തുടങ്ങും. മാർച്ച് മൂന്നിന് ആരംഭിക്കുന്ന എസ് എസ് എൽ സി പരീക്ഷ മുൻനിർത്തി വിദ്യാർത്ഥികളും പഠനവും റിവിഷനുമായി തിരക്കിലാണ്. ജില്ലയിൽ പതിനോരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് വിദ്യാർത്ഥികളാണ് ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്.
മാർച്ച് മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയാണ് ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ നടക്കുന്നത്. S S L C model പരീക്ഷകൾ നാളെ മുതൽ ഇരുപത്തൊന്ന് വരെയാണ് നടക്കുന്നത്. പ്ലസ് ടു പൊതുപരീക്ഷ മാർച്ച് മൂന്നിന് ആരംഭിക്കും. പരീക്ഷകൾ പടിവാതിൽക്കൽ എത്തിയതോടെ വിദ്യാർത്ഥികൾ പഠന തിരക്കിനൊപ്പം ഇവരെ ഇതിനുവേണ്ടി ഒരുക്കുന്ന തിരക്കിലാണ് രക്ഷിതാക്കളും അധ്യാപകരും. ജില്ലയിൽ പതിനോരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് വിദ്യാർത്ഥികളാണ് ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. ടെസ്റ്റ് ക്ലാസുകളും റിവിഷനുമൊക്കെ നടത്തിയും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട കുട്ടികൾക്ക് പ്രത്യേക പരിശീലനം നൽകിയും പരീക്ഷയുടെ മുന്നൊരുക്കങ്ങളുടെ തയ്യാറെടുപ്പിലാണ് എല്ലാ സ്കൂളുകളും. വിവിധ സ്കൂളുകളിൽ പത്താം ക്ലാസ്സുകാർക്കായി രാവിലെയും വൈകുന്നേരവും അധിക സമയം ക്ലാസുകൾ നടത്തുന്നുണ്ട്. കുട്ടികളുടെ പരീക്ഷാ പേടി അകറ്റാനും അവർക്ക് ആത്മവിശ്വാസം പകരാനും വേണ്ട മാർഗനിർദ്ദേശങ്ങളും കൗൺസിലിംഗും സ്കൂളുകളിൽ നൽകി വരുന്നുണ്ട്. പി ടി എയുടെയും മറ്റും നേതൃത്വത്തിലാണ് ഇവർക്കായി ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഏഴ് ഒൻപത് ശതമാനം വിജയം നേടി സംസ്ഥാനത്ത് നാലാം സ്ഥാനത്തായിരുന്നു idukki. ഇത്തവണയും വിജയ ശതമാനം ഉയർത്താനുള്ള തയ്യാറെടുപ്പിലാണ് ജില്ലയിലെ വിദ്യാഭ്യാസ അധികൃതരും സ്കൂളുകളും. പിന്നോക്ക മേഖലകളിലെ വിദ്യാലയങ്ങളിൽ വിജയ ശതമാനം മെച്ചപ്പെടുത്താൻ അവധിക്കാല ക്ലാസുകളും ക്രമീകരിക്കുന്നുണ്ട്. News bureau, Udumbanchola.